നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണം നടന്നത്. നിരപരാധികളായ 26 വിനോദസഞ്ചാരികളാണ് മരണപ്പെട്ടത്. ഒഴിവു സമയം ആനന്ദകരമാക്കാൻ സ്വന്തം കുടുംബത്തോടെ എത്തിയവർ ഒടുവിൽ മരണത്തിന് മുന്നിൽ വിട പറയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പെഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിഷയത്തിൽ പാകിസ്ഥാന്റെ പങ്ക് കൂടുതൽ വ്യക്തമാക്കിക്കൊണ്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. പെഹൽഗാം ഭീകരാക്രമണത്തിൽ പാക് സൈനിക മേധാവിക്കെതിരെ ഗുരുതര ആരോപണവുമായി മുൻ പാക് സൈനികൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പാക് സൈനിക ഉദ്യോഗസ്ഥനായ ആദിൽ രാജയുടെ ആരോപണം. ആക്രമണത്തിന് പിന്നിൽ പാക് സൈനിക മേധാവി അസീം മുനീറാണെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ആക്രമണം നടത്തിയതെന്നും ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം പെഹൽഗാം ആക്രമണത്തെക്കുറിച്ച് ഇന്റലിജൻസ് സൂചന നൽകിയിരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ശ്രീനഗറിൽ ഭീകരർ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിടാൻ സാധ്യതയുണ്ടെന്ന സൂചന നൽകിയിരുന്നതായാണ് വിവരം. ഡാച്ചിഗം, നിഷാദ് എന്നിവിടങ്ങളിൽ തിരച്ചിൽ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ശ്രീനഗറിൽ ക്യാമ്പ് ചെയ്തിരുന്നു. എന്നാൽ തിരച്ചിലിൽ കാര്യമായൊന്നും കണ്ടെത്താൻ കഴിയാത്തതോടെ 22-ന് ദൗത്യം അവസാനിപ്പിച്ചതിന് പിന്നാലെയാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടും സുരക്ഷയിലുണ്ടായ വീഴ്ച ഇത്തരമൊരു ദുരന്തത്തിന് കാരണമാവുകയായിരുന്നു. വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ആക്രമണം നടത്താനിരിക്കുന്നത് എന്നറിഞ്ഞിട്ടും സഞ്ചാരികളെ സുരക്ഷിതമാക്കിക്കൊണ്ടുള്ള യാതൊരുവിധ നടപടികളും നടത്തിയില്ല എന്നതും ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. എന്തൊക്കെയായാലും ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം ഇപ്പോൾ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാനെതിരെ കൂടുതൽ നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ചരക്കുകളുടെയും ഇറക്കുമതി നിരോധിച്ച കേന്ദ്ര സർക്കാർ പാകിസ്ഥാനുമായുള്ള കത്തുകളുടെയും പാഴ്സലുകളുടെയും വിനിമയവും വിലക്കിയിരിക്കുകയാണ്. മാത്രമല്ല, കപ്പലുകൾക്ക് ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നതിനും വിലക്കുകളുണ്ട്. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് മറുപടി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ കര, നാവിക, വ്യോമസേനകൾ. 45 മിസൈൽ ലോഞ്ചറുകളടക്കം പുതിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കരസേന വാങ്ങാനിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധ സാഹചര്യം നിലനിൽക്കുന്നതിനിടെയാണ് കരസേന പുതിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നത്. എന്തായാലും ഇത് പാകിസ്ഥാന് വലിയൊരു വെല്ലുവിളിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പും തന്നെ ഇന്ത്യൻ സൈന്യം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്.